ഞാനിപ്പോൾ ത്ലാപ്പള്ളിയിലാണ്. Thlappally Angel Valley Angel Valley മൂലക്കയത്താണ്.
Angel Valley, Moolakkayam.
അപ്പം ഞാനിവിടെ ഒരാളെ തിരക്കി ഇറങ്ങിയതാണ് കേട്ടോ. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് തങ്കച്ചൻ.
തങ്കച്ചൻ. തങ്കച്ചൻ ചേട്ടനാണ് എന്നെ അവിടോട്ട് കൊണ്ടുപോകുന്നത്. ബാ ബാ ബാ, നമുക്ക് ആളെ തപ്പി കണ്ടുപിടിക്കാം. ഇവിടെ എങ്ങനെ ഉണ്ട് ചേട്ടാ മഴ
മഴ നല്ല മഴയായിരുന്നു, രണ്ട് ദിവസമായിട്ട് നല്ല മഴ.
പെയ്ത്തുണ്ടല്ലേ? അപ്പം കറണ്ടൊക്കെ പോയാ
ആ കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇറങ്ങാം.
അടങ്ങാല്ലേ? ഇനിയും കയറി പോകണ്ടോ ചേട്ടാ?
ഈ വീടിൻ്റെ തൊട്ട് മുകളിൽ.
കുറച്ച് കയറി പോകണം. കയറിപ്പോയാൽ ഞാനൊരാളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ആ ആളെ കാണാനായിട്ടാണ് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇവിടെ കയറി പോകുന്നത്. നിങ്ങൾക്ക് വഴി സൗകര്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ഏ അതുപോലെ തന്നെ ഹോസ്പിറ്റൽ കേസായിട്ടൊക്കെ വന്നാൽ
ആ അതെ, പിന്നെ ഒന്നെങ്കിൽ എരുമേലിക്ക് പോകണം, അല്ലെങ്കിൽ കാഞ്ഞിരപ്പള്ളിക്കാ പോകണം.
ആ കാഞ്ഞിരപ്പള്ളിയാണോ? ഇനി ഒത്തിരി ഉണ്ടോ?
ഇല്ല, അതേ ആ കാണുന്ന വീട്.
ആണോ? അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളെ ആളെ കാണിച്ചു തരാം. ഇവിടെ കാണുമോ?
ആ അവിടെ കാണും.
അടുത്ത് വെള്ളച്ചാട്ടം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ നല്ലൊരു വെള്ളച്ചാട്ടം.
ഭയങ്കര സൗണ്ട് കേൾക്കുന്നത്. അയ്യോ
ഓമന എന്തിനാ?
ചേച്ചി ഇങ്ങോട്ട് തോന്നേ. ചേച്ചി എത്രയൊക്കെയാ വന്നേ? ഇതാണ് നമ്മുടെ ഓമന ചേച്ചി. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ചേച്ചി നല്ലോണം പാട്ട് പാടുന്നു കേട്ട്.
ഒരുവിധമൊക്കെ ഒരുവിധം.
ഏ അങ്ങനെ നമ്മൾ ത്ലാപ്പള്ളി വന്ന് നമ്മുടെ ഓമന ചേച്ചിയെ നമ്മൾ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ചേച്ചി, ചേച്ചിയുടെ ഒരു പാട്ട് ഞാൻ കണ്ടിരുന്നു.
എന്തോ? ആ
അതിനുശേഷമാണ് ചേച്ചിയെ തിരക്കി ഒരുപാട് കഷ്ടപ്പെട്ടു. റോഡൊക്കെ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ നടന്നു കയറി വരാൻ.
ആ
എന്നാലും കുഴപ്പമില്ല, ചേച്ചിയെ കാണുക എന്നുള്ളതായിരുന്നു. അപ്പൊ ചേച്ചി നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടുവോ?
പാടും,
ആ ചന്ദനമുഖില തന്നെ ഒന്ന് പാടാവോ?
പാടാം പാടാം.
ഏ ഒന്ന് തുടങ്ങിക്കോ.
ചന്ദനമുകിലേ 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 കണ്ണിനെ നീ കണ്ടോ, ആ കുഴൽ വിളി നീ കേട്ടോ, ഞാനൊരു പാവം ഗോപികയല്ലേ, മോഹിച്ചു പോയില്ലേ, ഞാൻ മോഹിച്ചു പോയില്ലേ. ചന്ദനമുകിലേ ചന്ദനമുകിലേ
കണ്ടോ, ഞാൻ ഈ ചേച്ചി ഇവിടെ തിരക്കി വന്ന് ഇത്രയും ദൂരം തിരക്കി വന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി. ചേച്ചി, അപ്പൊ ഈ ചന്ദനമുകിലൊക്കെ അതിമനോഹരമായിട്ട് പാടുന്നു. ചേച്ചി സംഗീതം പഠിച്ചിട്ടുണ്ടോ?
അല്ല, പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല.
ഇല്ല ഇല്ല,
ഏ പിന്നെ എങ്ങനെ ഇതൊക്കെ പറ്റുന്നു?
ചുമ്മാ പാടുന്നതാ.
ചേച്ചി എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
ഒമ്പതാം ക്ലാസ് വരെ പോയിട്ട്.
ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ച ആളാണ് ഇത്ര മനോഹരമായിട്ട് പാടുന്നത് കേട്ടോ. അപ്പൊ ആൾക്കാരെ കണ്ടാ തട്ടിക്കൊണ്ട് പോകും കേട്ടോ. അപ്പൊ ഇനി അടുത്ത നമുക്ക് വേണ്ടി ഏത് പാട്ടാ പാടാൻ പോണേ?
മംഗളങ്ങളരുളും എന്നുള്ള പാട്ടില്ല. അനുരാഗമൂലം കിനാവിൻ കിളിപ്പാടുന്നതപരാധമാണോ, ഇരുളിൽ വിതുമ്പുന്ന പൂവേ നീ വിടരുന്നതപരാധമായോ, എന്നും രംഗമാ ഏകാന്ത വീതിയിൽ ഏകാകി ആയി ഞാൻ പാടാൻ വരും പഴും വിധിയെന്തിനാണോ വിലപേശുവാനായി വെറുതെ നിറം മാറി വന്നു. മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ ശാന്തമായി തലോടും കുളിർക്കാറ്റിനീടമേ ദീപാങ്കുരങ്ങതൻ സ്നേഹാദ്രനൊമ്പരം കാണാൻ മറന്നു പോയോ, മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ.
ചേച്ചി ട്രാക്ക് ഇട്ട് പാടുമായിരിക്കും അല്ലേ?
ആ, കരയൊക്കെ ഇട്ട് പാടും.
ഏ കരൊക്കെ ഇട്ട് പാടും.
ആ
അപ്പം ഇപ്പൊ പാടിയപ്പോൾ ഇത്രയും ഫീലാണെന്നുണ്ടെങ്കിൽ കരയൊക്കെ ഇട്ട് പാടുമ്പോൾ പറയേണ്ട കാര്യമുണ്ട്. അപ്പം ഈ ചേച്ചിയെ നിങ്ങൾ ഏറ്റെടുക്കണം കേട്ടോ. ഇനി അടുത്ത പ്രാവശ്യം ഈ വീഡിയോ ഇറങ്ങിയതിന് ശേഷം ചേച്ചിയുടെ ലെവൽ മാറാൻ പോകും കേട്ടോ. ജനങ്ങളെല്ലാം ഏറ്റെടുക്കും കേട്ടോ. ഏ ജനങ്ങളെല്ലാം ഏറ്റെടുക്കും.
ആ
അപ്പം ചേച്ചി പാട്ട് അടിപൊളിയാണ്. അപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം നമ്മളിങ്ങനെ നോർമലി പാട്ട് പാടിപ്പിച്ചപ്പോൾ ഇത്രയാണ്. ഇത് പിടിച്ച പിടിയാലെ പാട്ട് പാടിപ്പിച്ച. അപ്പം കരയൊക്കെ ഇട്ട് പാടുമ്പോൾ പറയേണ്ട കാര്യമുണ്ട്. അപ്പം ചേച്ചി ഒരു പാട്ട് കൂടെ പാടുമോ?
പാടാം.
ഏത് പാട്ടാ?
സന്ധ്യ എന്നുള്ള പാട്ട് പാടാം.
ആ
സന്ധ്യേ കണ്ണീരിലെന്തേ സന്ധ്യേ, സ്നേഹമായി കേഴുകയാണോ നീയും, നിൻമുഖം പോ നൊമ്പരം പോ നിൽപ്പൂ രജനിഗന്ധി. സന്ധ്യേ കണ്ണീരിലെന്തേ സന്ധ്യ സ്നേഹമായി കേഴുകയാണോ നീയും? നിൻമുഖം പോ നൊമ്പരം പോ നിൽപ്പൂ രജനിഗന്ധി സന്ധ്യേ കണ്ണീരിലെന്തേ സന്ധ്യേ.
ചേച്ചി ജോലിക്ക് എന്തെങ്കിലും പോകുന്നുണ്ടോ?
ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു.
ഉം.
ഹസ്ബൻഡിന് ഇങ്ങനെ പതിനഞ്ച് വർഷമായിട്ട് ഓപ്പറേഷൻ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുവാ. ഞാൻ ഹോം നേഴ്സിനൊക്കെ പോകുന്നുണ്ടായിരുന്നു.
ഉം.
ഇപ്പം ഇപ്പം ഞാനും ഒരു ചെറിയൊരു സർജറിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റിലാണ്.
എന്തിന്റെ സർജറി?
വാൽവ് രണ്ടും മാറ്റി വെച്ച് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടിരിക്കുവാ.
എത്ര നാളായി?
നാല് മാസമായി.
എന്നിട്ടാണോ ഈ പാട്ടൊക്കെ പാടുന്നേ? ഏ ആ
അതുകൊണ്ടൊരു ചെറിയ തടസ്സം ഉണ്ടായി പാടാൻ പാടാൻ.
വാൽവിന്റെ സർജറി കഴിഞ്ഞിട്ട് മാറ്റി വെച്ചല്ലേ?
ആ രണ്ട് വാൽവും മാറ്റി വെച്ച്.
രണ്ട് വാൽവ് മാറ്റി വെച്ചിട്ടാണ് ഈ ചേച്ചി ഇത്ര മനോഹരമായിട്ട് പാട്ട് പാടുന്നത്. അപ്പം പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ ചേച്ചി ഏറ്റെടുത്തേ പറ്റൂ. തലാപ്പള്ളിക്കാരി ഓമന ചേച്ചിയെ നിങ്ങൾ ഏറ്റെടുത്തേ പറ്റൂ. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കണം. അടുത്ത ഈ വീഡിയോ ഇറങ്ങിയതിന് ശേഷം ചേച്ചി ചേച്ചി എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷ കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ കേട്ടോ. അപ്പം മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കണം. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് എവിടെയൊക്കെ എത്തിക്കാൻ പറ്റുമോ അവിടെ എല്ലാം നിങ്ങൾ എത്തിക്കണം. കാരണം രണ്ട് വാൽവുകളും സർജറി ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് ചേച്ചി ഇത്ര മനോഹരമായിട്ട് പാട്ട് പാടുന്നത് അല്ലേ? ഏ ആ അപ്പം നിങ്ങൾ ഏറ്റെടുത്തേ പറ്റൂ. ഒന്നും പറയാനില്ല മച്ചാന്മാരെ, ഒന്നും പറയാനില്ല. നിങ്ങൾ ഏറ്റെടുത്തേ പറ്റൂ. ഈ ചേച്ചിയെ മാക്സിമം എത്തിക്കാവുന്നിടത്തെല്ലാം നിങ്ങൾ എത്തിച്ച് തരണം.